ഇതാ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ വന്നിച്ചേണേ. റോട്ടിലെ കാഴ്ചയാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കും. മഴക്കാലുണ്ടായതാക്കുക.
ഇത് നല്ല വാങ്ങൽ.
കാറ്റുണ്ട് ഗൈസ്. കാറ്റൊന്ന് മഴക്കാലൊക്കെ എടുത്തുകൊണ്ടുപോയി. ഇവിടെ ദാ നമ്മുടെ അച്ഛൻ വരുന്ന് അടക്ക പൊളിക്കുന്നുണ്ട്.
എന്താടാ തുടങ്ങിയാണ് അവൻ തുടങ്ങിയാണ് എനിക്ക്.
ബാക്കിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾക്ക് ബാക്കിൽ കുറച്ച് വാല് പോലെ നീണ്ടു കിടക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് കുറച്ച് കുഞ്ഞു മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നനയ്ക്കാനായിട്ട് വന്നതാണ്. നമുക്ക് ആദ്യം അങ്ങേയറ്റത്തേക്ക് പോകാം. ഇത് അച്ഛമ്മ വാങ്ങിച്ചു വെച്ച പ്ലാവാണ്. പ്ലാവും തയ്യാണ്. പെട്ടെന്ന് വളർന്ന് വലുതായി ഉണ്ടാവും ഒന്നാണ്. വളമൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ചെടികൾ നനയ്ക്കുമ്പോഴേ ഇതിൻ്റെ ഇലയൊക്കെ കൂടി നനയണം, എന്നാലല്ലേ കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകുള്ളൂ. പിന്നെ അടുത്തതാ കുറച്ച് വേപ്പ് നിൽക്കുന്നുണ്ട് ഇവിടെ. ഒക്കെ നല്ല ആർത്തുല്ലസിച്ച് നിന്നിരുന്നേ കേട്ടോ. പക്ഷേ എന്താ പറയുക, ഞങ്ങളിവിടെ കുറച്ചാളുണ്ടായില്ലോ. എൻ്റെ ഡെലിവറിനെ സംബന്ധിച്ച് ഹോസ്പിറ്റലിലൊക്കെ ആയ കാരണം വീട്ടിൽ ആരും ഉണ്ടായില്ല. അപ്പോഴേക്ക് ഇതൊക്കെ പിന്നെ ഭയങ്കര വെയിലല്ലേ, കാരണം നനയ്ക്കാണ്ടൊക്കെ അതിൻ്റെ ആ ഭംഗിയൊക്കെ പോയി. അപ്പോൾ നനച്ചു തുടങ്ങിയപ്പോൾ കിളിർത്തൊക്കെ വരുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വേപ്പില കട്ടിയുടെ വീഡിയോയിലൊക്കെ ഞാൻ ഈ വേപ്പിൻ്റെ അടുത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നല്ലോണം തഴച്ച് വളർന്ന് നിൽക്കുമായിരുന്നു. എനിക്ക് നനയ്ക്കുമ്പോന്ന് വെച്ചാൽ അവരുടെ ചുറ്റും ഇങ്ങനെ നനച്ചു വിടണം, കടയ്ക്ക് മാത്രമല്ല. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് വളർന്ന് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഒരു കുഞ്ഞി പ്ലാവ് നിൽക്കുന്നുണ്ട്. ഇവിടെ പേരയുണ്ട്.
ഇവിടെ എന്തോരം ക്ലീനാക്കിയിട്ടാലും കൊന്ന നിൽക്കുന്നോണ്ട് നിറച്ച് ചവറായിരിക്കും. പിന്നെ മുളക് നിൽക്കുന്നുണ്ട് കേട്ടോ, മറ്റേ ചേന മുളക്, എരിവുള്ള മുളകില്ലേ, അതിന്റെ ഇതൊക്കെയാണിത്. കപ്പുണ്ട്. ഇതാ മുളകാണ്. ഇത് ഞാൻ നട്ട റംബുട്ടാൻ്റെ തൈ വളർന്ന് ഇത്രയിട്ടുണ്ട് ഗൈസ്. അതിനും നനച്ചു കൊടുക്കുക. പാർഷ്യാലിറ്റി പാടില്ലല്ലോ, ഞാൻ അതിനകത്തൊക്കെ നനയ്ക്കും. പിന്നെ ദാ അവിടെ രണ്ട് എന്താ പറയുന്നത് കുടംപുളിയുടെ തൈ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ റംബുട്ടാൻ്റെ തൈ നിൽക്കുന്നുണ്ട്. അത് ആ റംബുട്ടാൻ്റെ തൈ നട്ടത് അച്ഛമ്മ കേട്ടോ. ഈ എന്താ പറയുക, റംബുട്ടാൻ്റെ തൈ എന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് കഴിച്ചിട്ട് അതിൻ്റെ കുരു നട്ടാണ് പാപ്പൻ കൊണ്ട് തന്നതാണ് എൻ്റെ കൊച്ചച്ഛൻ. ഞങ്ങൾ അവിടെ ഇവിടെ ഇട്ട് നട്ട് ആരുടെ മുളയ്ക്കാന്ന് നോക്കിയാനായിട്ട് രണ്ടുപേരും മുളച്ചു. പക്ഷെ അത് കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ അങ്ങനെ ആവും തോന്നുന്നു, അറിയില്ല. ഇവിടെ ഒരു ജാതിയുടെ മരം നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ അച്ഛൻ നട്ടാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായി, ഒരെണ്ണം പോയി. ഇവിടെ നിറച്ച് ചോലയായിരുന്നേ, ഒന്നും വളരൂലാന്നേ. കുറച്ച് മുളകിൻ്റെ തൈയുണ്ട് ഉണ്ട്. ഇത് ഞാൻ കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തേക്കുന്നതാ കഴിക്കാനായിട്ട്. ഇപ്പൊക്കെ ചൂടല്ലേ, അതാണ്. ഇപ്പുറത്തൊക്കെ പറമ്പാ ഉണ്ടോ, അവിടെയൊക്കെ വീടുകളുണ്ട്. ഇത് ഞാൻ നട്ട കണിക്കൊന്നയുടെ മരം കേട്ടോ. അതിങ്ങനെ പൊക്കം വെച്ച് പോയിട്ടുണ്ട് മുകളിലോട്ട്. തുമ്പത്ത് കുറച്ച് ഇലകളുണ്ട്. ഇതിലൊരു പൂവുണ്ടായി കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ തവണ ഒരു പൂ പേരിന് ഒരു പൂവാ രണ്ട് പൂവ് അങ്ങോട്ട് ഉണ്ടായി. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പം അച്ഛമ്മ പറയണ്ടായി ഇതിൻ്റെ മുകളിൽ വെച്ച് വെട്ടറ എന്തിനാ അങ്ങനെ പൊക്കത്തേക്ക് വെട്ടെന്തിനാ പൂ വെട്ടിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് താഴെ ഉണ്ടായാലെന്നും പറഞ്ഞുകൊണ്ട് വെട്ടിയിട്ടില്ല. അതുമേലേക്ക് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പടർന്ന് കയറിയിട്ടുണ്ട്.
ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ്. ഇതിങ്ങനെ മുകളിലേക്ക് പടർന്നിങ്ങനെ പോയിട്ടുണ്ട്. ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, മധുരമിട്ട് കഴിക്കണതല്ല, ഓൾറെഡി മധുരമുള്ള ടൈപ്പ് ഫാഷൻ ഫ്രൂട്ടാണ്. എന്താ പറയുക, ഒരു മുന്തിരി കളറ് ആയിരിക്കും ഇതിൻ്റെ വലുതായി കഴിയുമ്പോൾ. അതിൻ്റെ ഇത് എങ്ങനെയോ ഞങ്ങളിവിടെ മുളച്ച് വന്നു. മുളച്ച് വന്നു കഴിഞ്ഞപ്പോൾ അത് കാക്ക എന്തോ കൊണ്ടുവന്നിട്ട് വന്ന് അങ്ങനെ കഴിച്ചപ്പോഴാണ് മധുരമുള്ളതാണെന്ന്. പിന്നെ കഴിച്ചപ്പോൾ അതിൻ്റെയൊക്കെ വിത്ത് ഞങ്ങൾ പാകി മുളപ്പിച്ചുണ്ടാക്കി. അപ്പം ഇത്രയൊക്കെയുള്ള എൻ്റെ ഒരു കുഞ്ഞു വൈകുന്നേരം വ്ളോഗ്. കുട്ടി എണീറ്റിട്ടുണ്ടാവും. മോളുറങ്ങായിരുന്നു, മോനാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ, ബൈ ബൈ.